ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മനോഹരമായ ഒരു രാജ്യമാണ് ലങ്ക എന്ന ഇന്നത്തെ ശ്രീലങ്ക. ആധുനികമായ വികസനത്തോടൊപ്പം ആ രാജ്യത്തിന് വളരെ മനോഹരമായ ഒരു ചരിത്രമുണ്ട്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ ലങ്കയുടെ കാടുകളിലെ ശക്തമായ സാന്നിധ്യമാണ് ആനകൾ. 1505 മുതൽ 1948 വരെയുള്ള വിദേശാധിപത്യം അതിനെ വല്ലാതെ മാറ്റിമറിച്ചു. ആ ചെറിയ രാജ്യത്തെ പതിനായിരക്കണക്കിന് ആനകളെ ആദ്യകാലത്ത് പോർച്ചുഗീസുകാരും പിന്നീട് ഡച്ചുകാരും പിടിച്ചുമരുക്കി യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരാവട്ടെ അവയെ യാതൊരു ദയയുമില്ലാതെ കൊന്നൊടുക്കി. ഒരു കാലത്ത് ആനയെ കൊല്ലുന്നതിന് പാരിതോഷികം നൽകുമായിരുന്നു അവർ. കാടുകൾ വെട്ടിത്തെളിച്ച് അവർ കാപ്പിത്തോട്ടവും തേയിലത്തോട്ടവും ഉണ്ടാക്കി. ആയിരക്കണക്കിന് ആനകളെ അതിനായി കശാപ്പ് ചെയ്തു. ബ്രിട്ടീഷുകാരനായ മേജർ തോമസ് വില്യം റോജർ എന്ന വീരപരാക്രമി 1400-ലധികം ആനകളെയാണ് കൊന്നത്. 19-ാം നൂറ്റാണ്ടിൽ വെറും 11 വർഷത്തിനിടെ ഇത്രയും കൊലപാതകം നടത്തിയ ആ വ്യക്തിയുടെ മൃതദേഹം അടക്കിയിരിക്കുന്ന സെമിത്തേരിയെ പോലും ശ്രീലങ്കക്കാർ ഇന്ന് വെറുക്കുന്നു. ഇതിനൊക്കെ പുറമെ വംശീയ കലാപം നടന്നിരുന്ന ജാഫ്ന പ്രദേശത്ത് മാത്രം വെടിയേറ്റും കുഴിബോംബുകൾ പൊട്ടിയുമൊക്കെ 400-ലധികം ആനകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിന് വിപരീതമായി പ്രവർത്തിച്ച സമരസിംഗെ കുടുംബം തലമുറകളായി ഒറ്റപ്പെട്ട, മുറിവേറ്റ, തടിമില്ലുകളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട ആനകളെയൊക്കെ തീറ്റിപ്പോറ്റി പരിചരിച്ചു. 1979 ഇത്തരം ആനകളെ പൊതുജനത്തിന് കുളിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത സാം സമരസിംഗെ 1999 മരണമടഞ്ഞു. പിൻതലമുറ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി മില്ലേനിയം എലിഫന്റ് ഫൗണ്ടേഷൻ രൂപീകരിച്ചു.
പൊതുജനങ്ങളിൽ നിന്ന് ചെറിയൊരു തുക ഈടാക്കി സഞ്ചാരികൾക്ക് ആനയെ കുളിപ്പിക്കാനും അവയ്ക്ക് ഭക്ഷണം നൽകുവാനും അവയുടെ പുറത്തു കയറി സവാരി നടത്തുവാനുമുള്ള അവസരം നൽകുന്നു. ആനകൾക്കെല്ലാം കൃത്യമായ ഭക്ഷണവും വിശ്രമവും മരുന്നുമൊക്കെ നൽകി പരിപാലിക്കുന്ന ഇവിടെ ഇപ്പോൾ 80ഓളം ആനകളുണ്ട്. 1948 വരെ ശ്രീലങ്കയുടെ ദേശീയ പതാകയിൽ പോലും ആനയുണ്ടായിരുന്നു. ഇന്ന് 7500ഓളം ആനകളുള്ള ശ്രീലങ്കയാണ് ഏഷ്യൻ ആനകളുടെ ഏറ്റവും ആനസാന്ദ്രതയുള്ള രാജ്യം. മഹാരാജ്യമായ ഇന്ത്യയൊട്ടാകെ 27,000 ആനകൾ മാത്രമേയുള്ളൂ. ശ്രീലങ്കയിലെ സിംഹള ജനതയ്ക്ക് ആന ഒരു ആവേശമാണ്. ബുദ്ധക്ഷേത്രങ്ങളിൽ ആനയില്ലാത്ത ഉത്സവമില്ല. നമ്മുടെ കേരളത്തിലും മിക്ക ക്ഷേത്രങ്ങളിലും ആന ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആന പരിപാലന കേന്ദ്രമാണ് ഗുരുവായൂരിലെ ആനക്കൊട്ടിൽ. 80ഓളം ആനകളെ അവിടെ പരിപാലിച്ചു വരുന്നു. അവിടെ മനുഷ്യരെ അത്ഭുതപ്പെടുത്തിയ ഒരാനയുണ്ടായിരുന്നു, ഗുരുവായൂർ കേശവൻ. ആ ആനയെപ്പറ്റി പറയാൻ വാക്കുകൾ പോരാ. 1976 ഏകാദശി നാളിൽ കേശവൻ ചെരിഞ്ഞപ്പോൾ ആ നാട്ടുകാർക്കുണ്ടായ വിഷമം ചെറുതായിരുന്നില്ല. പിന്നീട് എല്ലാ വർഷവും ഏകാദശി നാളിൽ ആനക്കൊട്ടിലിലെ എല്ലാ ആനകളും ഒത്തുകൂടി കേശവന്റെ പ്രതിമയിൽ പുഷ്പാഹാരം ചാർത്താറുണ്ട്. പിറ്റേ വർഷം തന്നെ പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ ഭരതൻ ഗുരുവായൂർ കേശവൻ എന്ന പേരിൽ ഒരു സിനിമ ചെയ്തു. ആ സിനിമയിൽ ഗുരുവായൂർ കേശവനായി അഭിനയിച്ചത് എറണാകുളം ജില്ലയിലെ നായരമ്പലത്ത് നിന്നുമുള്ള നായരമ്പലം ശിവാജി ആയിരുന്നു. ശിവാജിയും ഒത്തിരി ഗുണഗണങ്ങളുള്ള നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു.
വഴിയിലൂടെ പോകുമ്പോൾ പരിചയക്കാരെ കാണുമ്പോൾ തോണ്ടുക, കടകളിൽ തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുലകളിൽ നിന്നും പഴം കിട്ടുവാൻ വേണ്ടി കടക്കാരനെ വളരെ സൗഹൃദത്തോടെ സമീപിക്കുക എന്നതൊക്കെ അവന്റെ ഗുണഗണങ്ങളിൽ ചിലതു മാത്രമായിരുന്നു. സിനിമയുടെ ഭാഗമായി ഒരിക്കൽ ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റിയതോടെ അവൻ നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായി. പൊള്ളാച്ചി ഗൗണ്ടർ എന്ന ഒരു എസ്റ്റേറ്റ് ഉടമയ്ക്ക് അദ്ദേഹത്തിന്റെ ആനക്കുഴിയിൽ നിന്ന് സുന്ദരനായ ഒരു കുട്ടിക്കൊമ്പനെ കിട്ടി. അവനെ കുഴിയിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ ഗൗണ്ടറുടെ ഉറ്റ ചങ്ങാതിയായിരുന്ന നടികർ തിലകം ശിവാജി ഗണേശനും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം കുട്ടിക്കൊമ്പന് ശിവാജി എന്ന പേര് നൽകി. ഗൗണ്ടറിൽ നിന്നും പിൽക്കാലത്ത് നായരമ്പലം ഭഗവതി ദേവസ്വം അവനെ വാങ്ങി. അങ്ങനെ അവൻ നായരമ്പലം ശിവാജിയായി. 1981 നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശിവാജിയും ചെരിഞ്ഞു. അതിരറ്റ സ്നേഹത്തോടെ ആനകളെ പരിപാലിക്കുന്ന പലരുമുണ്ട് ഈ കേരളത്തിൽ. തൃശൂർ ജില്ലയിലെ ആമ്പല്ലൂരിലെ ശ്രീ ഉട്ടോളി കൃഷ്ണൻകുട്ടിക്ക് 8 ആനകൾ വരെ ഉണ്ടായിരുന്നു. കൊറോണ കാലത്ത് ഇവയെ തീറ്റിപ്പോറ്റാൻ ലക്ഷങ്ങൾ ചെലവാക്കിയിരുന്ന കൃഷ്ണൻകുട്ടിയോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ പട്ടിണി കിടന്നാലും അവറ്റകളെ ഞാൻ വിടത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യരും ആനകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പലയിടത്തും നടക്കാറുണ്ട്. മനുഷ്യരെ പോലെ തന്നെ സഹജീവികളായ അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നുകയറി അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുമ്പോൾ അവർ നാട്ടിലേക്കിറങ്ങും. പ്ലാവിൽ നിന്നും ചക്ക പറിക്കും, കടകൾ കുത്തിപ്പൊളിച്ച് ഭക്ഷണ സാധനങ്ങൾ എടുക്കും. ഇത് അവയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. സഹജീവികളുമായി മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന സൗഹൃദത്തെപ്പറ്റി ഓർക്കുന്നത് വളരെ നല്ലതാണ്. പ്രകൃതി മനുഷ്യന് കൊടുത്തത്ര ബുദ്ധി 6ഉം 7ഉം ടൺ ഭാരമുള്ള ആനയ്ക്കും കൊടുത്തിരുന്നെങ്കിൽ മനുഷ്യന്റെ സ്ഥിതി എന്താകുമായിരുന്നു?